ഇന്നത്തെ സുവിശേഷത്തിൽ ധൂർത്തപുത്രൻ്റെ കഥയാണ് നമ്മൾ കേൾക്കുക. യഥാർത്ഥത്തിൽ ധൂർത്തപുത്രന് അനുതാപം ഉണ്ടായപ്പോൾ, അതായത് താൻ ദൈവത്തിൻ്റെ മകനാണ് എന്ന ബോധം, പാപത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്നെങ്കിൽ പിതാവ് വീട്ടിൽ കയറ്റുമോ എന്നൊരു സംശയം ഉണ്ടായേനെ. അങ്ങനെ സംശയമുണ്ടായിരുന്നെങ്കിൽ തിരിച്ചു വരില്ലായിരുന്നു. താൻ ദൈവത്തിൻ്റെ മകനാണ് എന്ന ഒരു ബോധം ഉണ്ടായി. അതാണ് സെൽഫ് എസ്റ്റീം. അത് ഉണ്ടായതുകൊണ്ട് അയാൾക്ക് തിരിച്ചു വരാൻ പറ്റി. പക്ഷെ അയാളൊന്നും ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല, പക്ഷെ എല്ലാം പറഞ്ഞു. ഒന്നും ചോദിച്ചില്ല, പക്ഷെ എല്ലാം പറഞ്ഞു, എല്ലാം കിട്ടി. നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ചോദ്യം നിർത്ത്, പറയുക, എല്ലാം പറയുക. പ്രിയ ദൈവപൈതലേ, നിന്റെ കാര്യങ്ങളൊക്കെ നീ പറയുക. നിന്റെ ജീവിതത്തിലുള്ള പിന്നോക്കം പോയ കാര്യങ്ങളൊക്കെ കർത്താവിനോട് പറയാം. കർത്താവ് നിനക്കെല്ലാം തിരികെ തരും. ആത്മീയ അനുഗ്രഹങ്ങൾ മാത്രമല്ല, ഭൗതിക അനുഗ്രഹങ്ങളും നിനക്ക് കിട്ടും. അതാണ് ധൂർത്തപുത്രൻ്റെ കഥ നമ്മളെ പഠിപ്പിക്കുക. അവന് ചെരുപ്പ്, വസ്ത്രം, ഭക്ഷണം എല്ലാം, പിതാവിൻ്റെ സ്നേഹം, സ്വസ്ഥത, സമാധാനം എല്ലാം കിട്ടി. എല്ലാം എന്തൊക്കെ നഷ്ടപ്പെട്ടതെല്ലാം കിട്ടി. അതെല്ലാം കിട്ടുന്ന അനുഭവമായിരിക്കട്ടെ ഈ തീർത്ഥാടനം. വളരെ പ്രത്യേകമായി ഈ പരിശുദ്ധ കുർബാന അർപ്പണം.